നമസ്കാരം. ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവായ ജാവലിൻ ത്രോ താരം നീരജ് ചോപ്രയ്ക്ക് ഇന്ത്യൻ സൈന്യത്തിൽ Lieutenant Colonel പദവി നൽകി ആദരിച്ചു. ബുധനാഴ്ച ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെയും കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയുടെയും സാന്നിധ്യത്തിൽ അദ്ദേഹം ബഹുമതി ഏറ്റുവാങ്ങി. സൈനിക യൂണിഫോമിലെത്തിയ നീരജിനെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് Lieutenant Colonel മുദ്ര അണിയിച്ച് ആദരിച്ചു. തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സുകളിൽ മെഡലുകൾ നേടിയിട്ടുള്ള ഇരുപത്തിയേഴുകാരനായ നീരജ് ഹരിയാനയിലെ പാനിപ്പത്തിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് വരുന്നയാളാണ്. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്. അതേസമയം നീരജിന്റെ അസാധാരണ നേട്ടങ്ങളെയും ദശലക്ഷക്കണക്കിന് യുവ ഇന്ത്യക്കാരെ പ്രചോദിപ്പിക്കുന്നതിൽ അദ്ദേഹം നൽകിയ സംഭാവനകളെയും ആദരിച്ചുകൊണ്ടാണ് ഈ അംഗീകാരം. നീരജിന് മുമ്പ് ഇന്ത്യൻ ക്രിക്കറ്റ് താരം മഹേന്ദ്ര സിംഗ് ധോണിക്ക് ടെറിട്ടോറിയൽ ആർമിയിൽ Lieutenant Colonel പദവി നൽകിയിരുന്നു.